Friends, Niha's vlog-ലേക്ക് സ്വാഗതം. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഫ്രൂട്ട് custard ഉണ്ടാക്കാൻ ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞു. ആ വീഡിയോ ഞാൻ ഇന്ന് വന്നിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ പരിചയപ്പെടുത്താം നിങ്ങൾക്ക്. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ custard പൗഡർ, അര അര ഒരു ലിറ്റർ പാൽ. ഫ്രൂട്ട്സ് കസ്റ്റാർഡിന് വേണ്ടിയുള്ള ഫ്രൂട്ട്സ്
പഴം അരിഞ്ഞു വെച്ചത്, ഗ്രേപ്പ്, ഇത് കുരുയില്ലാത്തതാണ്, കാഷ്യൂനട്ട്, പോമോഗ്രാനൈറ്റ്, മാംഗോ. ഈ custard പൗഡറിൽ ഞാൻ പാൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഇതിലോട്ട് വെക്കാം.
ഒരു കുപ്പി ഒഴിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ കുപ്പി ഒഴിക്കാം. ഇത്രയും പാല് മതി നമുക്ക്. ഇനി നമുക്ക് പാല് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പാല് അടിയിൽ പിടിക്കാതിരിക്കാൻ നമുക്ക് ഇളക്കി കൊടുക്കാം. പാല് തിളയ്ക്കാറായി ഗൈസ്.
ഇനി നമുക്ക് കുറുകുന്നത് വരെ ഇളക്കാം.
അതുകൊണ്ട് ഞാൻ ഒരു പാട്ട് പാടിത്തരാം നാടൻ.
കുറുകി ഒന്ന് കൂട്ടുകാരി, ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താം. ചൂടായതിനെ ഇനി നമുക്ക് തണുപ്പിക്കാൻ വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യാം. ചൂടായി ചൂറാ ചൂട് ആറി ഗൈസ്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ആക്കി ഫ്രൂട്ട് കസ്റ്റാർഡിനെ. ഇനി നമുക്ക് ഫ്രൂട്ട്സ് ഇട്ടെടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ട് നമുക്കിനി കഴിക്കാം. നന്നായിട്ട് തണുത്തു ഗൈസ്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഇത് ഞാൻ കഴിക്കണേ ഗൈസ്. അടിപൊളി ടേസ്റ്റ് ഗൈസ്. നിങ്ങൾ എന്തായിട്ട് ട്രൈ ചെയ്യണം. ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലൈക്കണുണ്ട് ഒന്ന് പ്രസ് ചെയ്യണേ. Thank you for watching video.